Hi dears, welcome back. അപ്പോൾ നമ്മൾ സെൻറ്റൻസുകൾ ഓരോന്നോരോന്നായിട്ട് പഠിച്ച് തുടങ്ങിയല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ മോഡൽ ഓക്സിലറീസ് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് സെൻറ്റൻസുകൾ പറയുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് നോക്കാം, ഗോ എന്നുള്ള വേർബ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് മോഡൽ ഓക്സിലറീസ് പഠിക്കാം. So first sentence go there. Go there എന്നുള്ളത് വെച്ചിട്ടാണ് കേട്ടോ. അവിടെ പോകുക എന്നുള്ള ഗോ there. ഇപ്പോ I can go there എന്ന് പറഞ്ഞാൽ എന്താ മീനിങ്? എനിക്കവിടെ പോകാൻ കഴിയും. I can go there, എനിക്കവിടെ പോകാൻ കഴിയും. Can you go there? നിനക്കവിടെ പോകാൻ കഴിയോ? I can go there, എനിക്കവിടെ പോകാൻ കഴിയും. Can you go there? നിനക്കവിടെ പോകാൻ കഴിയോ? Then I could go there, എനിക്കവിടെ പോകാൻ കഴിഞ്ഞു. I could go there എന്ന് പറഞ്ഞാൽ എനിക്കവിടെ പോകാൻ കഴിഞ്ഞു. Could you go there? നിനക്കവിടെ പോകാൻ കഴിഞ്ഞോ? Could you go there? നിനക്കവിടെ പോകാൻ കഴിഞ്ഞോ? എങ്ങനെയാണ് ആ നാല് സെന്റൻസ് നോക്കാം കേട്ടോ. I can go there, എനിക്കവിടെ പോകാൻ കഴിയും. Can you go there? നിനക്കവിടെ പോകാൻ കഴിയോ? I could go there, എനിക്കവിടെ പോകാൻ കഴിഞ്ഞു. Could you go there? നിനക്കവിടെ പോകാൻ കഴിഞ്ഞോ? Okay, next, I will go there, ഞാൻ അവിടെ പോകും. I will go there, ഞാൻ അവിടെ പോകും. Will you go there? നീ അവിടെ പോകും? നമ്മൾ ചോദിക്കൂലേ, നീ അവിടെ പോകുമോ എന്ന് ചോദിക്കൂലേ? Will you go there? നീ അവിടെ പോകും? I will go there, ഞാൻ അവിടെ പോകും. നമ്മൾ പറയാണ് ഞാൻ അവിടെ പോകും. Will you go there? നീ അവിടെ പോവോ? Will you go there? നീ അവിടെ പോകും? നമ്മൾ ചോദിക്കില്ലേ, നീ അവിടെ പോകും? That is will you go there. Then I would go there, ഞാൻ അവിടെ പോയേനെ. I would go there, ഞാൻ അവിടെ പോയേനെ. ഇത് സാധാരണ ഒരു സെന്റൻസ് ആയിട്ട് വരാറില്ല കേട്ടോ. അത് നമ്മൾ എന്തെങ്കിലും സെന്റൻസിന്റെ കൂടെ അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ അവിടെ പോയേനെ, അവൻ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ പോയേനെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് സാധാരണ വരാറുള്ളത്. ഇത് നമ്മൾ ഷോർട്ടായിട്ട് പഠിക്കുകയാണ് കേട്ടോ. I would go there, ഞാൻ അവിടെ പോയേനെ. I would go there, ഞാൻ അവിടെ പോയേനെ. Would you go there? നീ അവിടെ പോകുമോ? Would you go there? നീ അവിടെ പോകുമോ? Would you go there? നീ അവിടെ പോകുമോ? I would go there, ഞാൻ അവിടെ പോയേനെ. Would you go there? നീ അവിടെ പോകുമോ? യെസ്, നമുക്ക് നോക്കാം വില്ല് വുഡ് കേട്ടോ. എന്റെ കൂടെ പറയാ, I will go there, ഞാൻ അവിടെ പോകും. Will you go there? നീ അവിടെ പോകും? I will go there, ഞാൻ അവിടെ പോകും. Will you go there? നീ അവിടെ പോകും?
I would go there. ഞാൻ അവിടെ പോയേനെ. I would go there. ഞാൻ അവിടെ പോയേനെ. Would you go there? നീ അവിടെ പോകുമോ? Would you go there? നീ അവിടെ പോകുമോ? Yes. Then I shall go there. ഞാൻ അവിടെ പോകാം. I shall go there. ഞാൻ അവിടെ പോകാം. I shall go there. ഞാൻ അവിടെ പോകാം എന്നുള്ളത്. Shall I go there? ഞാൻ അവിടെ പോട്ടെ. Shall I go there? ഞാൻ അങ്ങോട്ട് പോട്ടെ. I shall go there. ഞാൻ അങ്ങോട്ട് പോകാം. ഞാൻ അവിടെ പോകാം. Shall I go there? ഞാൻ അങ്ങോട്ട് പോട്ടെ. ഞാൻ അങ്ങോട്ട് പോട്ടെ. Shall I go there? ഞാൻ അങ്ങോട്ട് പോട്ടെ. Yes. I should go there. ഞാൻ അവിടെ പോകണം. I should go there. ഞാൻ അവിടെ പോകണം. Should I go there? ഞാൻ അവിടെ പോകണോ? Should I go there? ഞാൻ അവിടെ പോകണോ? I should go there. ഞാൻ അവിടെ പോകണം. Should I go there? ഞാൻ അവിടെ പോകണോ? Yes. Next, I may go there. I may go there. ഞാൻ അവിടെ പോയേക്കാം. I may go there. ഞാൻ അവിടെ പോയേക്കാം. May I go there? ഞാൻ അവിടെ പോട്ടെ. May I go there? Permission ചോദിക്കുക കേട്ടോ. ഞാൻ അവിടെ പോട്ടെ. Shall I go there എന്തായിരുന്നു? അതും ഞാൻ അവിടെ പോട്ടെ എന്നായിരുന്നു. പക്ഷേ അതെന്താണ്? ഒരു സജഷൻ ചോദിക്കുകയാണ്. നമ്മളൊരു അഡ്വൈസ് ചോദിക്കുകയാണ്. ഞാൻ അവിടെ പോട്ടെ, ഒരു സജഷൻ ചോദിക്കുകയാണ്. May I go there എന്ന് പറഞ്ഞാൽ നമ്മളൊരു പെർമിഷൻ ചോദിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് പോട്ടെ, ഞാൻ അവിടെ പോട്ടെ. I may go there. May I go there? ഞാൻ അങ്ങോട്ട് പോട്ടെ. May I go there? ഞാൻ അങ്ങോട്ട് പോട്ടെ. ഇപ്പോ മനസ്സിലാവാത്തവരുണ്ടാവാം, മനസ്സിലായവരുണ്ടാവാം. എന്തായാലും ശരി, ഈ സെന്റൻസുകൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കാൻ പോവാണ് കേട്ടോ. Are you ready? Yes. I can go there. എനിക്കവിടെ പോകാൻ കഴിയും. I can go there. എനിക്കവിടെ പോകാൻ കഴിയും. I can go there. എനിക്കവിടെ പോകാൻ കഴിയും. Can you go there? നിനക്കവിടെ പോകാൻ കഴിയോ? Can you go there? നിനക്കവിടെ പോകാൻ കഴിയോ? Can you go there? നിനക്കവിടെ പോകാൻ കഴിയോ? Yes. I could go there. എനിക്കവിടെ പോകാൻ കഴിഞ്ഞു. I could go there. എനിക്കവിടെ പോകാൻ കഴിഞ്ഞു. I could go there. എനിക്കവിടെ പോകാൻ കഴിഞ്ഞു. Could you go there? നിനക്കവിടെ പോകാൻ കഴിഞ്ഞോ? Could you go there? നിനക്കവിടെ പോകാൻ കഴിഞ്ഞോ? Could you go there? നിനക്കവിടെ പോകാൻ കഴിഞ്ഞോ? Yes. I will go there. ഞാൻ അവിടെ പോകും. I will go there. ഞാൻ അവിടെ പോകും. I will go there. ഞാൻ അവിടെ പോകും. Will you go there? നീ അവിടെ പോകും? Will you go there? നീ അവിടെ പോകും? Will you go there? നീ അവിടെ പോകും?
Yes, I would go there. ഞാൻ അവിടെ പോയേനെ. I would go there. ഞാൻ അവിടെ പോയേനെ. Would you go there? നീ അവിടെ പോകുമോ? Would you go there? നീ അവിടെ പോകുമോ? Yes. I shall go there. I shall go there. ഞാൻ അവിടെ പോകാം. I shall go there. ഞാൻ അവിടെ പോകാം. I shall go there. ഞാൻ അവിടെ പോകാം. Shall I go there? ഞാൻ അവിടെ പോട്ടെ, ഞാൻ അവിടെ പോയാലോ? Shall I go there? ഞാൻ അവിടെ പോട്ടെ, ഞാൻ അവിടെ പോയാലോ? Shall I go there? ഞാൻ അവിടെ പോട്ടെ, ഞാൻ അവിടെ പോയാലോ? Yes. I should go there. ഞാൻ അവിടെ പോകണം. I should go there. ഞാൻ അവിടെ പോകണം. I should go there. ഞാൻ അവിടെ പോകണം. Should I go there? ഞാൻ അവിടെ പോകണോ? Should I go there? ഞാൻ അവിടെ പോകണോ? Should I go there? ഞാൻ അവിടെ പോകണോ? I may go there. ഞാൻ അവിടെ പോയേക്കാം. I may go there. ഞാൻ അവിടെ പോയേക്കാം. I may go there. ഞാൻ അവിടെ പോയേക്കാം. May I go there? ഞാൻ അവിടെ പോട്ടെ. May I go there? ഞാൻ അവിടെ പോട്ടെ. May I go there? ഞാൻ അവിടെ പോട്ടെ. Yes, very nice. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വേർബ് ഒന്ന് മാറ്റി പിടിക്കാം. എൻ്റെ കൂടെ നിങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. സി എന്നുള്ള വേർബ്, കാണുക എന്നുള്ള സി എന്നുള്ള വേർബ് കേട്ടോ. So first, I can see that. എനിക്കത് കാണാൻ കഴിയും. I can see that. എനിക്കത് കാണാൻ കഴിയും. I can see that. എനിക്കത് കാണാൻ കഴിയും. Can you see that? നിനക്കത് കാണാൻ കഴിയോ? Can you see that? നിനക്കത് കാണാൻ കഴിയോ? Can you see that? നിനക്കത് കാണാൻ കഴിയോ? Yes. I could see that. എനിക്കത് കാണാൻ കഴിഞ്ഞു. I could see that. എനിക്കത് കാണാൻ കഴിഞ്ഞു. I could see that. എനിക്കത് കാണാൻ കഴിഞ്ഞു. Could you see that? നിനക്കത് കാണാൻ കഴിഞ്ഞോ? Could you see that? നിനക്കത് കാണാൻ കഴിഞ്ഞോ? Could you see that? നിനക്കത് കാണാൻ കഴിഞ്ഞോ? Yes. I will see that. ഞാനത് കാണും. I will see that. ഞാനത് കാണും. I will see that. ഞാനത് കാണും. Will you see that? നീ അത് കാണും. Will you see that? നീ അത് കാണും. Will you see that? നീ അത് കാണും. Yes. I would see that. ഞാനത് കണ്ടേനെ. I would see that. ഞാനത് കണ്ടേനെ. I would see that. ഞാനത് കണ്ടേനെ. Would you see that? നീ അത് കാണുമോ? Would you see that? നീ അത് കാണുമോ? Would you see that? നീ അത് കാണുമോ? I shall see that. ഞാനത് കാണാം. I shall see that. ഞാനത് കാണാം. I shall see that. ഞാനത് കാണാം. I shall see that. ഞാനത് കാണാം.
Shall I see that? ഞാനത് കാണട്ടെ. Shall I see that? ഞാനത് കണ്ടാലോ? Shall I see that? ഞാനത് കാണട്ടെ. Shall I see that? ഞാനത് കണ്ടാലോ? I should see that. ഞാനത് കാണണം. I should see that. ഞാനത് കാണണം. I should see that. ഞാനത് കാണണം. Should I see that? ഞാനത് കാണണോ? Should I see that? ഞാനത് കാണണോ? Should I see that? ഞാനത് കാണണോ? I may see that. ഞാനത് കണ്ടേക്കാം. I may see that. ഞാനത് കണ്ടേക്കാം. I may see that. ഞാനത് കണ്ടേക്കാം. May I see that? ഞാനത് കാണട്ടെ. May I see that? ഞാനത് കാണട്ടെ. May I see that? ഞാനത് കാണട്ടെ. Yes, very nice. നമുക്ക് വേർബ് മാറ്റി പിടിച്ചാലോ? കേൾക്കുക എന്നുള്ള വേർബ് ആയിക്കോട്ടെ കേട്ടോ. കേൾക്കുക, hear. I can hear that. എനിക്കത് കേൾക്കാൻ കഴിയും. I can hear that. എനിക്കത് കേൾക്കാൻ കഴിയും. Can you hear that? നിനക്കത് കേൾക്കാൻ കഴിയോ? Can you hear that? നിനക്കത് കേൾക്കാൻ കഴിയോ? I could hear that. എനിക്കത് കേൾക്കാൻ കഴിഞ്ഞു. I could hear that. എനിക്കത് കേൾക്കാൻ കഴിഞ്ഞു. Could you hear that? നിനക്കത് കേൾക്കാൻ കഴിഞ്ഞോ? Could you hear that? നിനക്കത് കേൾക്കാൻ കഴിഞ്ഞോ? I will hear that. ഞാനത് കേൾക്കും. I will hear that. ഞാനത് കേൾക്കും. Will you hear that? നീ അത് കേൾക്കും. Will you hear that? നീ അത് കേൾക്കും. Will you hear that? നീ അത് കേൾക്കും. I would hear that. ഞാനത് കേട്ടേനെ. I would hear that. ഞാനത് കേട്ടേനെ. Would you hear that? നീ അത് കേൾക്കുമോ? Would you hear that? നീ അത് കേൾക്കുമോ? I shall hear that. എനിക്കത് കേൾക്കാം. I shall hear that. എനിക്കത് കേൾക്കാം. Shall I hear that? ഞാനത് കേൾക്കാമോ? എനിക്കത് കേൾക്കാമോ? Shall I hear that? ഞാനത് കേൾക്കട്ടെ. Shall I hear that? ഞാനത് കേൾക്കട്ടെ. I should hear that. ഞാനത് കേൾക്കണം. I should hear that. ഞാനത് കേൾക്കണം. Should I hear that? ഞാനത് കേൾക്കണോ? Should I hear that? ഞാനത് കേൾക്കണോ? Should I hear that? ഞാനത് കേൾക്കണോ? I may hear that. ഞാനത് കേട്ടേക്കാം. I may hear that. ഞാനത് കേട്ടേക്കാം.
May I hear that? ഞാനത് കേൾക്കട്ടെ. May I hear that? ഞാനത് കേൾക്കട്ടെ. യെസ്. ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു 5 വേർബ്സ് യൂസ് ചെയ്തിട്ട് ഇതേ സെന്റൻസുകൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഓക്സിലറീസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സെന്റൻസുകൾ പഠിച്ചത്, ഓർക്കുന്നുണ്ടല്ലോ? ഈ ക്ലാസ്സിൽ നമ്മൾ മോഡൽ ഓക്സിലറീസ് യൂസ് ചെയ്ത് എങ്ങനെയാണ് സെന്റൻസുകൾ പറയുക എന്നുള്ളതാണ് പഠിച്ചത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഈ ഓക്സിലറീസും മോഡൽ ഓക്സിലറീസും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഒരുപാട് വേർഡ്സുകൾ, വേർബ്സുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കും. ഓക്കെ ആണല്ലോ? അപ്പോ നിങ്ങൾ ഏതെങ്കിലും ഒരു വേർബ് യൂസ് ചെയ്തുകൊണ്ട് ഇതേ സെന്റൻസുകൾ പ്രാക്ടീസ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് ഏതെങ്കിലും സെറ്റ് ഓഫ് ഒരു സെറ്റ് ഒരു വേർബ് എടുത്തിട്ട് ഇത് എല്ലാം ഈ സെറ്റ് മുഴുവനും നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.